Feed Football ഇന് മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ അത്ഭുത മനുഷ്യനെ കുറിച്ചിട്ടാണ്. അർജന്റീനയിലെ റൊസാരിയോയിൽ പിറന്ന ആ അത്ഭുത മനുഷ്യനെക്കുറിച്ച്, സാക്ഷാൽ ലിയോണൽ മെസ്സിയെക്കുറിച്ച്. ഈ ഒരു ടോപ്പിക്ക് നിരവധി അനവധി തവണ ഈ ഒരു ചാനലിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ മഹിമ മാഹാത്മ്യം ഞാൻ ഒരുപാട് തവണ പാടിയിട്ടുള്ളതാണ്. പക്ഷേ എത്ര പാടിയാലും പറഞ്ഞാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഒട്ടും മടുപ്പില്ലാത്തൊരു ടോപ്പിക്കാണ് ലിയോണൽ മെസ്സിയുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ കുഞ്ഞു വലിയ മനുഷ്യൻ ഫുട്ബോൾ ലോകത്ത്, കാൽപന്ത് ലോകത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ളതാണ്, വർണ്ണിക്കാൻ പറ്റാത്ത തരത്തിലുള്ളതാണ്. ഞാൻ ഒരുപാട് തവണ അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഫുട്ബോളിനെക്കുറിച്ചും നിങ്ങളുടെ മുമ്പിൽ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കൊരിക്കലും സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടില്ല. കാരണം വെച്ചാൽ എത്ര പറഞ്ഞാലും അത് മതിയാവില്ല എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു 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 ഫുട്ബോളറാണ്. അപ്പോൾ ഇപ്പോൾ ദാ ഇന്റർ മയാമിയുടെ കുപ്പായത്തിലും ചങ്ങായി ഇപ്പോൾ 38 വയസ്സാകാൻ പോവാണ്, മാജിക് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. ഇന്റർ മയാമി പോർട്ടോയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ആരാണ് പോർട്ടോ എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. യൂറോപ്പിലെ വലിയ ചരിത്രം പറയാനുള്ള, ഒരുപാട് പെഡിഗ്രിയുള്ള, യൂറോപ്യൻ കപ്പടിച്ചിട്ടുള്ള, ചാമ്പ്യൻസ് ലീഗ് ട്രോഫി സ്വന്തമാക്കിയിട്ടുള്ള ഒരു ക്ലബ്ബാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ പോർച്ചുഗീസ് ക്ലബിനെതിരെ കേവലം 5 വർഷത്തെ മാത്രം ചരിത്രം പറയാനുള്ള അമേരിക്കയിലെ MLS football കളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്റർ മയാമി എന്ന് പറയുന്ന ക്ലബ്ബ് അവരെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു സംഭവമല്ല. പോർട്ടോയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഇടങ്ങേറ് പിടിച്ച റിസൾട്ടാണ്. ഇന്റർ മയാമിയെ സംബന്ധിച്ചിടത്തോളം വലിയ ചരിത്ര പ്രാധാന്യമുള്ള റിസൾട്ടാണ്. അവരാദ്യമായിട്ടാണ് ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കുന്നത്. ഹോസ്റ്റ് നേഷൻ എന്നുള്ള ക്ലബ്ബ് എന്നുള്ള ഖ്യാതിയോട് കൂടിയിട്ടാണ് അവർക്ക് ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ സാധിച്ചത്. ആദ്യത്തെ മത്സരം സമനിലയിൽ പിരിയുന്നു. രണ്ടാമത്തെ മത്സരത്തിൽ ഇപ്പോൾ അവർ ജയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈ ടൂർണമെൻറ്റ് തുടങ്ങുന്ന സാഹചര്യത്തിൽ ഇന്റർ മയാമിക്ക് കാര്യമായിട്ടുള്ള സാധ്യതകളൊന്നും ആരും പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. കാരണം വെച്ചാൽ അത്രയേ ഉള്ളൂ അവരുടെ സ്ക്വാഡ് ഡെപ്ത്, അത്രയേ ഉള്ളൂ അവരുടെ സ്ക്വാഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. ശരിയാണ്, ലിയോണൽ മെസ്സി ഉണ്ട്, ലൂയിസ് സുവാരസ് ഉണ്ട്, ബുസ്കറ്റ്സ് ഉണ്ട്, ജോഡി ആൽബ ഉണ്ട്. ഇവരൊക്കെ എന്താണ് അത്രയും ക്വാളിറ്റി അവകാശപ്പെടാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയേഴ്സാണ്. പക്ഷേ അവരൊക്കെ അവരുടെ കരിയറിൻ്റെ അവസാന കാലത്ത് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സൈഡാണ്. പിന്നെ കുറച്ച് യങ് ഫുട്ബോളേഴ്സ് ഉണ്ട്, റെഡോണ്ടോ പോലെയുള്ള, അതുപോലെ ഉസ്താരി എന്ന് പറയുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കീപ്പറൊക്കെ ഉണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഓവറോൾ ക്വാളിറ്റി നമ്മൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ യൂറോപ്യൻ ക്ലബ്ബുകളുടെയോ അല്ലെങ്കിൽ ഈവൻ സൗത്ത് അമേരിക്കൻ ക്ലബ്ബുകളുടെയോ ഒന്നും ക്വാളിറ്റി അവർക്കില്ല എന്നുള്ളതാണ്. സൗദി ക്ലബ്ബുകളുടെ ക്വാളിറ്റി ഒന്നും അവർക്കില്ല. പക്ഷേ അവർക്ക് എന്തുണ്ട്? ലിയോണൽ മെസ്സി ഉണ്ട്. അതാണ് ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ലിയോണൽ മെസ്സി എവിടെ ഉണ്ടോ അവിടെ പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. അതിനിപ്പോൾ ഏത് ഇന്റർ മയാമി ആണെങ്കിലും, അതായത് എത്ര ക്വാളിറ്റി കുറവാണ് എന്ന് നമ്മൾ പറയുമ്പോഴും, ഓവറോൾ സ്ക്വാഡ് ക്വാളിറ്റി അത്ര നല്ലതല്ല എന്ന് പറയുമ്പോഴും, ലിയോണൽ മെസ്സി എന്ന് പറയുന്ന ആ ലിറ്റിൽ മജീഷ്യൻ അവിടെ ഉണ്ടെങ്കിൽ അത് പ്രതീക്ഷ തന്നെയാണ് സാറേ. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളെ സംബന്ധിച്ചിടത്തോളം ആള് ആ ടീമിനെ തോളിലേറ്റി കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു പ്രായത്തിലും. അത് എളുപ്പമുള്ളൊരു സംഭവമല്ല. അത് പലപ്പോഴും അദ്ദേഹത്തിന് അങ്ങോട്ട് പിന്നെ നടത്താനും സാധിക്കുന്നില്ല. പക്ഷേ ഇപ്പതാ ഈ പോർട്ടുഗലുള്ള മത്സരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പരിപാടി നമ്മുടെ മുമ്പിൽ കാണിച്ചിരിക്കുകയാണ്. അതായത് ഇടയ്ക്കൊക്കെ ചില ആളുകളൊക്കെ മറന്നു പോവാണ് ആരാണ് ലിയോണൽ മെസ്സി എന്നുള്ളത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഈ രീതിയിലുള്ള ഓർമ്മപ്പെടുത്തലുകൾ അനിവാര്യമാണ്. അപ്പോൾ ഇന്റർ മയാമിയുടെ ഈ ചരിത്ര പ്രാധാന്യമുള്ള വിജയത്തിന് ചുക്കാൻ പിടിച്ചതാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ ഈ ഒരു റമോൺടാഡയ്ക്ക് ചുക്കാൻ പിടിച്ചതാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. അത് റൊസാരിയോയിൽ പിറന്ന ആ അർജന്റീനക്കാരനാണ്, ലിയോണൽ മെസ്സിയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഫ്രീ കിക്ക് ഗോളുണ്ട് ചെങ്ങായിമാരെ, വാവ്. അതായത് ഫുട്ബോൾ ഒരുപാട് സുന്ദരമായിട്ടുള്ള ദൃശ്യങ്ങളുണ്ട്, ഒരുപാട് ബ്യൂട്ടിഫുൾ സംഭവങ്ങളുണ്ട്. പ്ലെയേഴ്സ് ബോളുമായിട്ട് ഇങ്ങനെ പോകുന്നത് കാണാൻ ഭയങ്കര രസമാണ്. ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു കാര്യം ഈ ഡ്രിബിൾ ചെയ്ത് പോകുന്നതാണ്, ടേക്ക് ഓൺ നടത്തി പോകുന്നത് കാണാൻ ഭയങ്കര രസമാണ്. അതേപോലെ തന്നെ ചില ഡയഗണൽ ബോളുകളാണെങ്കിലും ചില ലൈൻ ബ്രേക്കിംഗ് പാസുകളാണെങ്കിലും ചില വിഷൻ ആണെങ്കിലും ഈവൻ ചില ക്രോസുകളാണെങ്കിലും അതുപോലെ തന്നെ ഹെഡർ ഗോളുകളാണെങ്കിലും ബൈസിക്കിൾ കിക്കുകളാണെങ്കിലും നല്ല കിടിലൻ ടാക്കിളുകളാണെങ്കിലും നല്ല കിടിലൻ സേവുകളാണെങ്കിലും ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവങ്ങളുണ്ട് ഫുട്ബോളിൽ. കാണാൻ ഭയങ്കര അഴകുള്ള സംഭവങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ജീവിതത്തിലും ഇപ്പോൾ നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയിൽ നമുക്കൊക്കെ ഇഷ്ടമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. ചില ആളുകളൊക്കെ സംബന്ധിച്ചിടത്തോളം മലേൻ്റെ മുകളിൽ പോയിരിക്കുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു അനുഭൂതി കൊടുക്കുന്ന കാര്യമായിരിക്കും. ചിലർക്കെന്ന് പറഞ്ഞാൽ സൺസെറ്റ് കാണുന്നതായിരിക്കും, ചിലർക്ക് സൺറൈസ് കാണുന്നതായിരിക്കും. ചിലരെ സംബന്ധിച്ചിടത്തോളം എന്താണ് പിന്നെ തിരമാലകളുടെ ശബ്ദം അവർക്ക് വല്ലാത്ത രീതിയിലുള്ള അനുഭൂതി കൊടുക്കുമായിരിക്കും, ഒരു സമാധാനം കൊടുക്കുമായിരിക്കും, പീസ് കൊടുക്കുമായിരിക്കും. ചില ആളുകളുണ്ട് ഇതിനൊന്നും സമയമില്ലാത്തവർ, അതായത് ഒന്ന് വിശ്രമിക്കാൻ പോലും സമയം കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഈ പറഞ്ഞവരെ വേണമെങ്കിൽ നമുക്ക് പ്രിവിലേജിൻ്റെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റുമായിരിക്കും. ഇനിയിപ്പോൾ പ്രിവിലേജ് ഇല്ലാത്തവരും ഇത് ചെയ്യുന്നവരുണ്ടായിരിക്കും. എന്തായാലും അങ്ങനെ മനുഷ്യ മനസ്സിന് ഇത്തിരി ഒരു പീസ് തരുന്ന, സമാധാനം തരുന്ന, അനുഭൂതി തരുന്ന കുറേ സംഭവങ്ങൾ പ്രകൃതിയിൽ തന്നെ ഉണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഫുട്ബോളിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീൻ എന്ന് പറഞ്ഞാൽ ലിയോണൽ മെസ്സി ഫ്രീ കിക്ക് എടുക്കാൻ പോകുന്നതും ലിയോണൽ മെസ്സി ആ ഫ്രീ കിക്ക് ഗോളാക്കി മാറ്റുന്നതുമാണ്. അത് ഭയങ്കര രസമുള്ള ഒരു സീനാണ് ഫുട്ബോളിൽ. എന്തൊരഴകാണതിന്. ഇപ്പം ഈ ഒരു ഫ്രീ കിക്ക് ഗോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബ്യൂട്ടി, വാ എൻ്റെ അമ്മോ എന്താണത്.
അതായത് ആ മത്സരത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റാണത്. Player of the match award അദ്ദേഹത്തിന് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. മത്സരം തൊട്ടഴിഞ്ഞ മുതൽ അദ്ദേഹത്തിൻ്റെ ഇമ്പാക്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ റേസർ ഷാർപ്പായിട്ടുള്ള ലയണൽ മെസ്സിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ആലോചിക്കേണ്ടതായിട്ടുള്ളത്, ആൾ ഈ മത്സരത്തിൽ ഒരു പക്ഷേ പങ്കെടുക്കില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ മഷറാനോ മത്സരത്തിന് മുമ്പ് പറഞ്ഞത് പ്രശ്നമൊന്നുമില്ല, മെസ്സി കളിക്കുമെന്നുള്ളത് തന്നെയാണ്. പക്ഷേ മത്സരത്തിന് ശേഷം മഷറാനോ ഒരു കാര്യം വ്യക്തമാക്കി, ലയണൽ മെസ്സിക്ക് ക്വാഡ്രിസെപ്സിൽ പെയിൻ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ പെയിനും വെച്ചിട്ടാണ് ചങ്ങായി ഈ കളി കളിച്ചതെന്ന് മാത്രമല്ല, അമ്മാതിരി ഫ്രീ കിക്ക് ഗോളാക്കി മാറ്റിയത്. ഒന്ന് ആലോചിച്ച് നോക്കിയത്. മാത്രമല്ല, ആൾ എക്സ്ട്രാ എനർജിയോടുകൂടി കളിക്കുന്നുണ്ടായിരുന്നു. ആൾ പല ഡ്യൂലുകളും അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, പല ഡ്യൂലുകളും വിൻ ചെയ്യുന്നുണ്ടായിരുന്നു, ഡിഫൻസിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഓൺ the ball അതൊരു രക്ഷയില്ല. എന്തൊക്കെ നല്ലത് ഇന്റർ മയാമി മത്സരം ചെയ്തിട്ടുണ്ടോ അതിലൊക്കെ ലയണൽ മെസ്സിയുടെ കാലുണ്ടായിരിക്കും. അതാണ്. അപ്പോൾ എന്താ പറയുക, ആ കാരി ജോബാണ് ചെങ്ങ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, ബുസ്കറ്റ്സ് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി വീണ്ടും നമ്മുടെ മുമ്പിൽ പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. കാരണം സെക്കൻഡ് ഹാഫിലാണ് ആ കംബാക്ക് ഇന്റർ മയാമി നടത്തിയത്. അതിൽ സെർജിയോ ബുസ്കറ്റ്സ് താൻ ആരായിരുന്നു എന്നുള്ളതിൻ്റെ ഓർമ്മപ്പെടുത്തൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചില ടേണുകളും കാര്യങ്ങളും അതിൻ്റെ ഫോർവേഡ് തിങ്കിങ് പാസുകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. ഫസ്റ്റ് ഗെയിമിൽ ബുസ്കറ്റ്സ് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു അൽ അഹ്ലിക്കെതിരെ. പക്ഷേ ഈ മത്സരത്തിൽ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്. സുവാറസ് സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെ കൊണ്ട് വയ്യ, അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മനസ്സ് വിചാരിക്കുന്ന സ്ഥലത്തേക്ക് ശരീരം എത്തുന്നില്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഭയങ്കര ബൾക്കി ആയിട്ടുണ്ട് ചങ്ങായി, അദ്ദേഹത്തിൻ്റെ ആ ഒരു അജിലിറ്റിയൊക്കെ ബാധിച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈവൻ ഫസ്റ്റ് ഹാഫിൽ ലയണൽ മെസ്സിയുടെ നല്ലൊരു ത്രൂ ബോൾ ഉണ്ടായിരുന്നു, അതിലേക്കൊന്നും എത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റിലൊക്കെ പ്രശ്നമുണ്ട്. പക്ഷേ എന്താണ്, ശ്രമിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ മെസ്സിയും സുവാറസും തന്നെയാണ് ഫോർവേഡ് ലൈന് രണ്ട് അറ്റാക്കേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മെസ്സി ഒബ്വിയസ്ലി താഴോട്ട് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ആ രീതിയിലുള്ള സംഭവങ്ങൾ അദ്ദേഹം കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. അതാണല്ലോ മെസ്സിയുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ. പ്ലേ മേക്കും ചെയ്യും, ഗോളും അടിക്കും, ഗോൾ ക്രിയേറ്റും ചെയ്യും, വേണമെങ്കിൽ ഫ്രീ കിക്കും അടിച്ച് കയറ്റും. അതാണല്ലോ ലിയോണൽ മെസ്സി. അപ്പോൾ അങ്ങനെ മിഡ്ഫീൽഡിൽ ഒരു ചേഞ്ച് മഷറാനെ വരുത്തിയിട്ടുണ്ടായിരുന്നു. റെഡോണ്ടോയും ബുസ്കറ്റ്സും ഫസ്റ്റ് ഗെയിമിൽ ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അത് വർക്കായില്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെഡോണ്ടോയെ ബെഞ്ചിലിരുത്തി. അപ്പോൾ ക്രിമാസ്കിയും അതേപോലെ തന്നെ ബുസ്കറ്റ്സും സെഗോവിയയും അലൻഡയുമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു മിഡ്ഫീൽഡ് ഫോറിൽ. അതിൽ തന്നെ ഈ സെഗോവിയ ആ ഒരു പിന്നെ ലെഫ്റ്റ് വിങ്ങിൽ വിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. LM bar LW പ്രൊഫൈലായിരുന്നു, ലെഫ്റ്റ് വിങ് പ്രൊഫൈലായിരുന്നു. അതേപോലെ തന്നെ റൈറ്റ് സൈഡിൽ അലൻഡയുടെ ആ ഒരു right midfielder bar right wing പ്രൊഫൈലായിരുന്നു. ഡിഫൻസിൽ support ചെയ്യാൻ അവർ ട്രാക്ക് ബാക്ക് ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു മഷറാനോ. വെയ്ഗാൻഡ് വന്നിട്ടുണ്ടായിരുന്നു റൈറ്റ് ബാക്ക് റോൾ. ഇപ്പോൾ ഫ്രേ എന്ത് ചെയ്യുന്നു വെച്ചാൽ ആ ഒരു RCB റോളിലേക്ക് നീങ്ങി. അപ്പോൾ അവിയെ എന്ന് പറയുന്ന ആ പ്ലെയറിനെ ബെഞ്ചിലിരുത്തുന്നു. പിന്നെ നോളൻ തന്നെയാണ് ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഉസ്റ്റാരി കീപ്പറായിട്ട് ഇതായിരുന്നു. പോർട്ടോയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഗബ്രി വേഗ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആൾ സൗദിയിലായിരുന്നു ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം ഇപ്പോൾ തിരിച്ച് യൂറോപ്പിലേക്ക് വന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഫാബിയോ വിയേരൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ ഇതിൽ വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാബിയോ വിയേര സെക്കൻഡ് ഹാഫിൽ ലിയോണൽ മെസ്സിയെ നട്മഗ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു ഹാഫിലിൻ്റെ അടുത്ത് വെച്ചിട്ട്. അങ്ങനെ അവിടുന്ന് കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നെ മെസ്സിയും ഫാബിയോ വിയേരയും കൂടിയിട്ട് എന്തൊക്കെയോ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ചിരിക്കുന്നുണ്ടായിരുന്നു രണ്ടുപേരും. അപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും ചിലപ്പോൾ മെസ്സി അടിപൊളിയായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്, നല്ല അടിപൊളി മെഗായിരുന്നു എന്നുള്ള രീതിയിൽ. എന്തായാലും അങ്ങനത്തെ ഒരു മൊമെൻറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ സാമു ഒമോറിഡിയോൺ നല്ല രീതിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നു. ചെങ്ങായാണ് ഒരു പോസിറ്റീവ് സംഭവം പോർട്ടോ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിനുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഉള്ള പിന്നെ സ്ക്വാഡ് വെച്ചിട്ട് ടാക്ടിക്കൽ ട്വീക്ക് നടത്താനുള്ളൊരു ശ്രമം മഷറാൻ നടത്തിയിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിൽ പിന്നെ ഫോർമേഷൻ ചേഞ്ച് ഒന്നുമല്ല, പേഴ്സണൽ ചേഞ്ച് വരുത്തിയിട്ടാണ് ആ ഒരു സംഭവം ചങ്ങായി നടത്താൻ ശ്രമിച്ചത്. പക്ഷേ എന്താണ്, മത്സരം തുടങ്ങിയപ്പോൾ തന്നെ ഒരു വളരെ ഡോഡ്ജി ആയിട്ടുള്ളൊരു പെനാൽറ്റിയാണ് അത്. എന്താ പറയുക, വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പെനാൽറ്റി എന്ന് പറയാൻ പറ്റും. ആ പെനാൽറ്റിയാണ് അവർ കൺസിഡർ ചെയ്യുന്നുണ്ടായിരുന്നത്. VR check ചെയ്യുന്നു, അങ്ങനെ അത് പെനാൽറ്റി കൊടുക്കുന്നു. സെഗോവിയ അല്ലേ ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നത്? സെഗോവിയ തന്നെയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ആ രീതിയിൽ 6 മിനിറ്റ് 7 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ പുറകിൽ പോവാണ് ഇന്റർ മയാമി. പക്ഷേ ഈ മെസ്സി വളരെ ഷാർപ്പായിട്ട് കളിക്കുന്നു. പോർട്ടോയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൊസഷനിൽ കാര്യമായിട്ടുള്ള ഒരു റിതമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിയാണ്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ആ പെനാൽറ്റി എന്ന് പറഞ്ഞാൽ ആ പെനാൽറ്റി അടിച്ചത് സാമു മൊറഡിയോണാണ്. 26 ഗോളെങ്ങാനും ഈ സീസണിൽ നല്ലൊരു സൈനിങ് ആണ് പോർട്ടോ നടത്തിയിട്ടുണ്ടായിരുന്നത്. ചെൽസി സൈൻ ചെയ്യാൻ നോക്കിയിട്ടുള്ളൊരു പ്ലെയർ ആയിരുന്നു. എന്നാലും അദ്ദേഹം അവിടെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, ഡെവലപ്മെൻറ്റ് നടക്കട്ടെ. അപ്പോൾ ആളുടെ പെനാൽറ്റി കിക്ക് ചാടി നോക്കി കറക്റ്റ് സൈഡിൽ തന്നെയാണ് ഉസ്താരി ചാടിയത്. അദ്ദേഹത്തിൻ്റെ കയ്യിലും തട്ടിയിട്ടുണ്ടായിരുന്നത്. അത്ര നല്ലൊരു പെനാൽറ്റി ആയിരുന്നില്ല, അത് കോർണറിലേക്കൊന്നല്ല പോയിട്ടുണ്ടായിരുന്നത്. സേവ് ചെയ്യേണ്ട തരത്തിലുള്ള സംഭവമാണ്. ഉസ്താരി കഴിഞ്ഞ മത്സരത്തിൽ ഇന്റർ മയാമിക്ക് വേണ്ടിയിട്ട് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്കറിയുന്നതാണ്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. സെക്കൻഡ് ഹാഫിൽ എന്താണ് ഈ ഈക്വലൈസർ ഗോൾ അടിക്കുന്നത് സെഗോവിയാണ്. അപ്പോൾ അതിൽ തന്നെ ഈ വേഗാൻഡ് നല്ല രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കട്ട് ബാക്ക് സെഗോവിയയിലേക്ക് എത്തുന്നു. സെഗോവിയുടെ മനോഹരം റൈറ്റ് സൈഡിൽ നിന്നുള്ള കട്ട് ബാക്ക് സെഗോവിയയിലേക്ക് എത്തുന്നു. സെഗോവിയുടെ മനോഹരമായിട്ടുള്ള ഫിനിഷാണ് നമ്മൾ കാണുന്നത്. Beautiful finish, fantastic finish. പിന്നെ മെസ്സി ബോളുമായിട്ട് ഡ്രിബിൾ ചെയ്ത് പോകുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ ബോക്സിൻ്റെ പുറത്ത് ഫൗൾ ചെയ്യുന്നത്. അങ്ങനെ ഫൗൾ ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ ഏതൊരു കീപ്പറിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്കേരി സാധനമാണ് ലയണൽ മെസ്സി ബോളുമായിട്ട് ആ ഫ്രീ കിക്ക് എടുക്കാൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതും ബോക്സിൻ്റെ തൊട്ട് പുറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്കേരി സൈറ്റാണ് ഏതൊരു കീപ്പറെ സംബന്ധിച്ചിടത്തോളം. കാരണം 2008 ജാനുവരി 1 മുതലുള്ള സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തുകൊണ്ടാണ് ഇത് വല്ലാത്ത രീതിയിൽ ഭയപ്പെടേണ്ട തരത്തിലുള്ള ഒരു സംഭവമാണ് കീപ്പർമാരെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളത്. കാരണം വെച്ചാൽ 2008 ജാനുവരി മുതലുള്ള അദ്ദേഹത്തിൻ്റെ പെനാൽറ്റി റെക്കോർഡും ഫ്രീ കിക്ക് റെക്കോർഡും നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം 34 ഫ്രീ കിക്ക് ഗോളുകൾ അടിച്ചപ്പോൾ 33 പെനാൽറ്റി ഗോളുകളാണ് അടിച്ചിട്ടുള്ളത്. പെനാൽറ്റിയേക്കാൾ കൂടുതൽ ഫ്രീ കിക്ക് ഗോളുകൾ 2008 ജാനുവരി മുതൽ. അപ്പോൾ അവനെ പേടിക്കണ്ടേ? പേടിക്കണം, പേടിച്ചേ പറ്റൂ. കൃത്യമായിട്ടും വലത്തേക്കും ഇടത്തേക്കും അടിക്കാനുള്ള പാകത്തിലാണ് നിൽക്കുന്നത്. അത് പക്ഷേ എളുപ്പമുള്ളൊരു സംഭവമല്ല. ആ ഒരു പിന്നെ ഡിസ്റ്റൻസിൽ നിന്ന് കിക്കെടുക്കൽ ചിലപ്പോൾ വളരെ അടുത്തായിട്ട് തോന്നുന്നുണ്ട്, ആ ഒരു ഡിപ്പ് കിട്ടാനുള്ള സാധ്യത കുറവാണ് പല ഫ്രീ കിക്ക് ടേക്കേഴ്സിനെ സംബന്ധിച്ചോളം. പക്ഷേ ഇവിടെ മെസ്സിയാണ് കൃത്യമായിട്ടുള്ള ഡിപ്പ് കിട്ടിക്കാനും കൃത്യമായിട്ടുള്ള ഡയറക്ഷനിലേക്ക് അടിക്കാനും കൃത്യമായിട്ടുള്ള കേവ് ഉണ്ടാക്കാനും അദ്ദേഹത്തിനറിയാം. അങ്ങനെ ക്ലൗഡിയോ റാമോസ് എന്ന് പറയുന്ന പോർട്ടോയുടെ കീപ്പർ കറക്റ്റ് സൈഡിലേക്ക് തന്നെ ചാടി. പക്ഷെ മെസ്സിയുടെ ഇടങ്കാല് കൊണ്ടുള്ള ആ ഫ്രീ കിക്ക് അതിങ്ങനെ ആ സൈഡ് നെറ്റിങ്ങിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്, വലയുടെ ഉള്ളിൽ. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഡൈവ് ചെയ്ത് നോക്കി, നോ രക്ഷ. അതാണ് ലിയോണൽ മെസ്സി എന്ന് പറഞ്ഞാൽ ആ രീതിയിലുള്ളൊരു മജീഷ്യനാണ്. ചിലരൊക്കെ പറയുന്നത് പുള്ളിയാണ് മാജിക് എന്നുള്ളതാണ്. പുള്ളിയെ മജീഷ്യൻ എന്ന് വിളിക്കേണ്ട, പുള്ളി തന്നെയാണ് മാജിക് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ 2-1 എന്നുള്ള ലീഡിലേക്ക് മാറുന്നു. പോർട്ടോ കുറേ അറ്റംപ്റ്റുകളൊക്കെ നടത്തി നോക്കി. പക്ഷേ എന്താണ്, അവരെ സംബന്ധിച്ചോളം പിന്നെ ബിഗ് ചാൻസ് എന്നുള്ള രീതിയിൽ ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവരൊരു 3 അറ്റ് the back സിസ്റ്റത്തിലേക്കാണ് കളിക്കുന്നുണ്ടായിരുന്നത്. ഇന്റർ മയാമി വേറെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി. വേഗാന്തി ഇഞ്ചുറിയൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജോർഡി ആൽബ വരുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് പിന്നെ യൂസ് ആക്കാനുള്ള ഒരു തീരുമാനമായിരുന്നു മഷറാനോ നടത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ മെസ്സി ഈ ക്വാഡ്രിസെപ്സിൽ പേരും വെച്ചിട്ട് ത്രൂ ഔട്ട് the match കളിക്കുന്നു, അദ്ദേഹം ഇമ്പാക്ട് ഉണ്ടാക്കുന്നു. അദ്ദേഹത്തിന് വീണ്ടും ഗോളടിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. അദ്ദേഹം വീണ്ടും ക്രിയേറ്റ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ പിന്നെ ആരാണ് ഫാഫ പിക്കോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചങ്ങായിക്കൊക്കെ ഒരു നല്ലൊരു ചാൻസ് ഒക്കെ ചങ്ങായി ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ എന്താണ് മെസ്സി ഈ ഒരു പ്രായത്തിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരി ജോബ് ചെയ്യുകയാണ്. ഇന്റർ മയാമിയാണ് അദ്ദേഹം ക്യാരി ചെയ്യുന്നത്. പുറത്തു നോക്കുമ്പോൾ ബുസ്കറ്റ്സ് ഉണ്ട്, ജോർഡി ആൽബ ഉണ്ട്, സുവാറസ് ഉണ്ട്, ബാക്കിയുള്ളവരൊന്ന് നോക്കണം, അപ്പോൾ മനസ്സിലാവും. പക്ഷെ അവിടെ മെസ്സി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഡിഫറൻസ്. പക്ഷേ ഇവർ റൗണ്ട് ഓഫ് 16-ലേക്ക് എത്തിയാൽ തന്നെ അതൊരു വല്ലാത്തൊരു അച്ചീവ്മെൻ്റ് ആയിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു അച്ചീവ്മെൻ്റ് ആയിരിക്കും. കാരണം അവരെക്കാൾ സ്ട്രോങ്ങർ ആയിട്ടുള്ള സൈഡുകളാണ് ഇപ്പോൾ പാൽമരസ് ആണെങ്കിലും പോർട്ടോ ആണെങ്കിലും. അൽ അഹ്ലി ആഫ്രിക്കയിലെ അല്ലെങ്കിൽ ഈജിപ്തിലെ റയൽ മാഡ്രിഡ് എന്നറിയപ്പെടുന്ന തരത്തിലുള്ള ഒരു സൈഡാണ്. ആ രീതിയിൽ ഒരുപാട് ടൈറ്റിലുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരെയും നമുക്ക് വേണമെങ്കിൽ മയാമിക്കാൾ സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു സൈഡ് എന്നുള്ള രീതിയിൽ പറയാൻ പറ്റും. പക്ഷേ വ്യത്യാസം ഈ ചെങ്ങായി ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ആ ചെങ്ങായി ഉള്ളത് തന്നെയാണ് ഏറ്റവും വലിയ വ്യത്യാസം ഈ ടീമുകളെ അപേക്ഷിച്ചിട്ട്. അപ്പോൾ അവർക്ക് റൗണ്ട് ഓഫ് 16-ലേക്ക് എത്തണമെങ്കിൽ ഇപ്പോഴും ഉറപ്പിച്ചിട്ടൊന്നുമില്ല, എത്തണമെങ്കിൽ അഗെയിൻ ഈ ചെങ്ങായി മാജിക് പ്രൊഡ്യൂസ് ചെയ്യണം. വേറെ വഴിയൊന്നുമില്ല, വേറെ ഒരു വഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ലയണൽ മെസ്സിക്ക് എന്തെങ്കിലുമൊക്കെ പ്രൂവ് ചെയ്യാനുണ്ടോ? ഒന്നുമില്ല. ആളവിടെ ചില്ല് ചെയ്യാൻ പോയതാണ് അമേരിക്കയിൽ. പക്ഷേ ചില്ല് ചെയ്യാൻ പോയ സ്ഥലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താണ് തോളിലേറ്റേണ്ട പണിയിട്ടിരിക്കുകയാണ്. അത് ആള് രസമായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. ആൾക്കറിയാം അത്ര ടോപ്പ് ക്വാളിറ്റി അതിൻ്റെ ചുറ്റിലില്ല എന്നുള്ളത്. പക്ഷേ ആളതൊരു രസമായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. അതേസമയോളം ഇനിയിപ്പോൾ എന്താ നേടാനുള്ളത്? അപ്പോൾ ഈ രീതിയിൽ ഇവന്മാരൊന്ന് തൊഴിലേറ്റ് നോക്കാന്നുള്ളതാണ്, എവിടെ വരെ പോകുന്നുള്ളത് നോക്കാനാണ്. അപ്പോൾ അങ്ങനെ അവരെ റൗണ്ട് ഓഫ് 16-ലേക്ക് എത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തന്നെ അതൊരു ഗ്രേറ്റ് അച്ചീവ്മെൻ്റ് ആയിരിക്കും. ആ ഗ്രൂപ്പിൽ നിന്ന് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അവരുടെ ആ ഒരു സ്ട്രക്ചറൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇവർ കുറേ വാങ്ങിക്കൂട്ടുന്നുള്ളതാണ്. അല്ലെങ്കിൽ കുറേ ചാൻസുകൾ അവർ കൺസിഡർ ചെയ്തതാണ്. മുസ്താരിയാണ് അവരെ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അങ്ങനെയുള്ളിടത്ത് നിന്ന് പോർട്ടോ അവർ പരാജയപ്പെടുന്നത് കംബാക്ക്, അതിന് മെൻറ്റാലിറ്റി വേണം. അപ്പോൾ അതിൽ നിന്ന് മുന്നിൽ നയിക്കാൻ ഈ ചെങ്ങായി ഉണ്ട് അവിടെ, അതാണ് വ്യത്യാസമുള്ളത്. ഇനിയിപ്പോൾ പൽമേരസിനെതിരെയാണ് അവസാനത്തെ മത്സരം പറഞ്ഞാൽ. അപ്പോൾ ആ മത്സരത്തിൽ ഒരു സമനില മതി അവർക്ക് അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കാൻ. കാരണം വെച്ചാൽ പൽമേരസിനും ഇന്റർ മയാമിക്കും 4 പോയിന്റ്സ് വീതമുണ്ട്. പിന്നെ അലഹ്ലിക്കും പോർട്ടോക്കും ഓരോ പോയിന്റ് വീതമാണ്. ഇനി അടുത്ത മത്സരം അലഹ്ലി വേഴ്സസ് പോർട്ടോ ആണ്. അപ്പോൾ അത് സമനില പിരിഞ്ഞു കഴിഞ്ഞാൽ പൽമേരസിനും ഇന്റർ മയാമിക്കും എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ പറ്റും. പക്ഷേ പൽമേരസിനെതിരെയുള്ള മത്സരം ഇന്റർ മയാമിനോളം ഏറ്റവും ടഫായിട്ടുള്ള മത്സരമായിരിക്കും. പോർട്ടോക്കെതിരെ കളിച്ചതിനേക്കാൾ ടഫായിരിക്കുള്ള കാര്യത്തിലും യാതൊരു സംശയം വേണ്ട. പോർട്ടോ ഒന്നാമത് കഴിഞ്ഞ സീസൺ അവർക്ക് അത്ര സുഖമൊന്നായിരുന്നില്ല, അവർ തേർഡാണ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, അവരിപ്പോൾ പുതിയ കോച്ചിനെ കൊണ്ടുവന്നിരിക്കുകയല്ലേ, അർജന്റീനക്കാരനായിട്ടുള്ള മാർട്ടിൻ അൻസെൽമിയാണ് അവരുടെ പുതിയ കോച്ചായിട്ടുള്ളത്. അപ്പോൾ ആൾക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാൻ ചിലപ്പോൾ സമയമെടുക്കുമായിരിക്കും, എനിക്കറിയില്ല എന്ത് സംഭവിക്കുന്നത്. എന്തായാലും പിന്നെ പോർട്ടോയുടെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു. അവർ കുറേ അറ്റംപ്റ്റുകൾ നടത്തി ഇന്റർ മയാമിക്കാൾ. ഇന്റർ മയാമി 6 അറ്റംപ്റ്റുകൾ നടത്തിയാൽ 5 എണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. പോർട്ടോ 10+ ഷോട്ടുകൾ അടിച്ചു, അതിൽ 3 എണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. കാര്യമായിട്ട് ഉസ്താരിയെ ടെസ്റ്റ് ഒന്നും ചെയ്യാൻ അവർക്ക് സാധിച്ചില്ല. ഇന്റർ മയാമിയുടെ ഡിഫൻസ് വളരെ ശോകാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്, വളരെ ആവറേജ് ആയിട്ടുള്ള ഡിഫൻസാണ്. അപ്പോൾ ആ ഡിഫൻസിനെ ടെസ്റ്റ് ചെയ്യാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്, കാര്യമായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പോർട്ടോയുടെ പെർഫോമൻസ് ബാങ് ആവറേജ് ആയിരുന്നു. ഇന്റർ മയാമി പക്ഷേ മെൻറ്റാലിറ്റി കാഴ്ചവെച്ചു, അതാണ് ഉണ്ടായത്. ഇനി ഇതിൽ തന്നെ ലയണൽ മെസ്സിയുടെ ചില സ്റ്റാറ്റ്സുകൾ ഞാൻ പറയാം. ഈ മത്സരത്തിൽ തന്നെ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ആൾ 70 ടച്ചസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഫാന്റാസ്റ്റിക് ഫ്രീ കിക്ക് ഗോള്, 2 ഷോട്ടുകൾ, അതിലൊരെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. ഒരു ബിഗ് ചാൻസ് അങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2 കീ പാസുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. 56 പാസുകൾ 44 എണ്ണം ആക്യുറേറ്റ് ആയിരുന്നു. ഡ്രിബിളുകളിൽ 3 എണ്ണത്തിൽ 2 എണ്ണം സക്സസ്ഫുൾ ആകുന്നു. 9 ഡ്യൂലുകളിൽ 6 എണ്ണം അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യുന്നു. ഒരു fantastic man of the match performance ആണ്. ഇനി വേറൊരു സംഭവം, അദ്ദേഹത്തിൻ്റെ കരിയറിലെ 68ാമത്തെ ഫ്രീ കിക്ക് ഗോളാണ് ചങ്ങായി അടിച്ചത്. 68 ഫ്രീ കിക്ക് ഗോളുകൾ. അപ്പോൾ ഇതിൽ തന്നെ ഒഫീഷ്യൽ ലിസ്റ്റിൽ ഇപ്പോൾ പല പേജുകളും റിപ്പോർട്ട് ചെയ്യുന്നത് വെച്ചാൽ അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഫ്രീ കിക്കുകൾ ചരിത്രത്തിൽ അടിച്ചിട്ടുള്ളത് ജുനീനിയോയും പെലെയും മാത്രമാണെന്നുള്ളതാണ്. ജുനീനിയോ 77ഉം പെലെ 70ഉമാണ്. മെസ്സി 68-ൽ നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ പെലെയുടെ റെക്കോർഡ് എപ്പോൾ മറികടക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. മറ്റൊരു ചോദ്യം, ജുനീനിയോയുടെ റെക്കോർഡ് അദ്ദേഹത്തിന് മറികടക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. എന്തായാലേ ഇനി മറ്റൊരു സംഭവം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയറിലെ 1250-ാമത്തെ ഗോൾ കോൺട്രിബ്യൂഷനാണ് ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ നടത്തിയിട്ടുള്ളത്. 1106 മത്സരങ്ങളിൽ 1250 ഗോൾസ് പ്ലസ് അസിസ്റ്റ്. ഇത് നോർമൽ നമ്പറാണെന്ന് വിചാരിക്കുന്നുണ്ടോ? സാധാരണ വിഷയമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? 1250 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ്. അപ്പോൾ ഇതിനൊക്കെ എങ്ങനെയാണോ വർണ്ണിക്കുക, നിങ്ങളൊന്ന് പറഞ്ഞാൽ. 1250 ഗോൾ കോൺട്രിബ്യൂഷൻസ്, അതായത് എവറി ഗെയിം 1.13 ആണ് ഗോളോ അല്ലെങ്കിൽ അസിസ്റ്റോ ആയിട്ട് അദ്ദേഹം പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കളിച്ച കളിയേക്കാൾ കൂടുതൽ ഗോൾസ് ആൻഡ് അസിസ്റ്റ്. അതിൽ തന്നെ നമ്മൾ ലിയോണൽ മെസ്സി എന്ന് പറഞ്ഞാൽ കേവലം ഒരു ഗോൾ സ്കോററല്ല എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുള്ളത്. പക്ഷേ ഗോൾ സ്കോറർമാരുടെ റെക്കോർഡിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അവിടെയുണ്ട്. ഇനി പ്ലേ മേക്കർമാരുടെ റെക്കോർഡിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവിടെയുണ്ട്. ഇതെന്താ കുമ്പിടിയാ? എല്ലായിടത്തും ഉണ്ടേ. ഡ്രിബിൾ നടത്തുന്നവരുടെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും ചെങ്ങായി. അതാണ് ലിയോണൽ മെസ്സി. ഇപ്പോൾ ഫ്രീ കിക്ക് അടിക്കുന്നവന്മാരുടെ ലിസ്റ്റ് നോക്കി കഴിഞ്ഞാൽ അവിടെയുണ്ട്. ഇയാളിപ്പോൾ എന്താ ചെയ്യുക? ഇയാളിപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? പക്ഷേ ഇനി അധികം കാലമില്ല എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചോളം ഭയങ്കര വിഷമമുണ്ടാകുന്ന തരത്തിലുള്ള സംഭവം. അദ്ദേഹത്തിൻ്റെ നമ്പേഴ്സ് 866 ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്, 384 അസിസ്റ്റുകൾ, 1250 ഗോൾ കോൺട്രിബ്യൂഷൻസ്, 68 ഫ്രീ കിക്ക് ഗോളുകൾ, എത്രയോ ട്രോഫികൾ, എത്രയോ എത്രയോ ട്രോഫികൾ. ഇനി ഫിഫയുടെ കോമ്പറ്റീഷൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിക്കുന്ന ആൾ ഞാൻ മെസ്സിയായിട്ട് മാറിയിരിക്കുകയാണ്. 20 വർഷമായി ചങ്ങായി ഫിഫയുടെ ടൂർണമെൻറ്റുകളിൽ പങ്കെടുക്കുന്നത്. അതിൽ ഇപ്പോൾ ദാ 25 ഗോളുകൾ അടിച്ചിരിക്കുകയാണ് 10 ഡിഫറെൻറ്റ് കോമ്പറ്റീഷൻസിൽ. അപ്പം ക്ലബ് വേൾഡ് കപ്പിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചുള്ളത് ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്, 7 ഗോളുകൾ. ലിയോണൽ മെസ്സി 6 ഗോളിലെത്തിയിരിക്കുകയാണ്, 7 മത്സരങ്ങളിൽ 6 ഗോളുകൾ. അപ്പോൾ അദ്ദേഹത്തിന് ആ റെക്കോർഡിന് മറികടക്കാൻ സാധിക്കുമോ? കണ്ടറിയാം. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് 38 വയസ്സാവാറായി അടുത്ത ആഴ്ച. പക്ഷെ ഇപ്പോഴും ആളൊരു കേവലം ഒരു ഗോൾ സ്കോറർ മാത്രമല്ല, ആളൊരു ആർക്കിടെക്റ്റാണ്, അസൽ ആർക്കിടെക്റ്റ്. ഭാഗ്യമാണ് അദ്ദേഹത്തിൻ്റെ കളി ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ രാത്രി കുത്തിയിരുന്ന് ഈ കളിയും കണ്ടത് ഇന്റർ മയാമിയുടെ. അല്ലാതെ MLS അദ്ദേഹത്തിൻ്റെ കളിയൊന്നും ഞാൻ കാണാനിരിക്കാറില്ല. അപ്പോൾ ഇത് ക്ലബ് വേൾഡ് കപ്പ് ആയതുകൊണ്ട് ഇരുന്ന് പോയതാണ്. അപ്പോൾ മഷറനെ സംബന്ധിച്ചുള്ള ഇമ്പോർട്ടൻറ്റ് വിക്ടറിയാണ്. ഇനി ഈ ഗ്രൂപ്പിൽ എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ ബുസ്കറ്റ്സിൻ്റെ പെർഫോമൻസ് അതും സ്റ്റാൻഡ് ഔട്ട് ആയിരുന്നു. ഞാൻ കൂടുതലും മെസ്സിയാണ് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Busquets was brilliant, especially second ഹാഫിൽ അദ്ദേഹത്തിന് ചില ലൈൻ ബ്രേക്കിംഗ് പാസുകളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ടിപ്പിക്കൽ ടേൺ ഇല്ലേ, വാവ്. അപ്പോൾ അതാണ്, അവർ രണ്ട് കളിയിൽ തോറ്റിട്ടില്ല. ഇനി പൽമേരസുമായിട്ടുള്ള കളി കട്ടുകട്ടിയായിരിക്കും. എന്താവുന്നുള്ളത് കാത്തിരുന്നാണ്. എന്തായാലും അത് കാണണം. ഫിറ്റായിട്ടിരിക്കട്ടെ, ഇഞ്ചുറി പറ്റാണ്ടിരിക്കട്ടെ, ആ ക്വാഡ്രിസെപ്സിനൊക്കെ എത്രയും പെട്ടെന്ന് അസുഖങ്ങളൊക്കെ മാറട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.